നമ്മുടെ പ്രൊഡക്ഷനിലുള്ള മൂന്നാമത്തെ സിനിമയുടെ ടൈറ്റിൽ ലോഞ്ചിങ് സെറമണിയുമാണ് ഇന്നത്തെ ദിവസം ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ആഘോഷത്തിന്റെ ഭാഗമായി വന്നു ചേർന്നിരിക്കുന്ന നമ്മളുടെ ഏറ്റവും ബഹുമാനപ്പെട്ട, നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട വിനയൻ സർ, സിനിമയിലെ നായകൻ സിജു വിൽസൺ, നായികമാരായിട്ടുള്ള രണ്ട് പേര്, producer, co producer, executive producer, director തുടങ്ങി എല്ലാവരെയും, നമ്മുടെ മ്യൂസിക് ഡയറക്ടർ ഗോപി സുന്ദർ ആൻഡ് റോണി ചേട്ടൻ തുടങ്ങി ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ ഇന്നത്തെ ഈ ഒരു ആഘോഷത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ, എല്ലാവർക്കും സന്തോഷമാണ്, ഹാപ്പി ആണെങ്കിൽ എനിക്ക് തുടക്കത്തിൽ നല്ലൊരു കയ്യടി തരാമോ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട്? So thank you, thank you very much. So തീർച്ചയായും നമ്മളുടെ ഇന്ന് ഇവിടെ എ സിനിമാറ്റിക് പിക്ചേഴ്സിന്റെ ഒരു പുതിയ ലോഗോ ലോഞ്ചിങ് സെറമണി നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതേ പ്രൊഡക്ഷൻ ഹൗസിലുള്ള മൂന്നാമത്തെ സിനിമയുടെ ഒരു ടൈറ്റിൽ ലോഞ്ചിങ് സെറമണി കൂടെയാണ് നടക്കാനായിട്ട് പോകുന്നത്. ആൻഡ് ഇതിന്റെ ഭാഗമായി സിനിമയെക്കുറിച്ചും കൃത്യമായിട്ടുള്ള നമ്മളുടെ ഇവന്റിനെ കുറിച്ചും നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി ഏറ്റവും സ്നേഹത്തോടും തികഞ്ഞ ബഹുമാനത്തോടും കൂടി തന്നെ ഞാൻ ആദ്യമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് എ സിനിമാറ്റിക് എന്ന പ്രൊഡക്ഷൻ കമ്പനിയുടെ ഉടമ മിസ്റ്റർ സാന്റോ തോമസിനെയാണ്. സോ ഏറ്റവും സ്നേഹത്തോടും നിറഞ്ഞ കൈയടിയോടും കൂടെ തന്നെ അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും വന്ന എല്ലാവർക്കും ഞാൻ ആദ്യമേ നന്ദി പറയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ടുള്ള വിനയൻ സാർ, നമ്മുടെ ആർട്ടിസ്റ്റുകൾ സിജു, ദൃശ്യ, കൃഷ, ബാക്കിയുള്ള എല്ലാവരും. ഇത് എനിക്ക് സ്റ്റേജ് ഫിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അധികം സംസാരിച്ച് പരിചയമില്ലാത്ത ഒരാളാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളുണ്ടാവും, അതെല്ലാവരും ക്ഷമിക്കുക. നമ്മളിങ്ങനെ ഒരു പരിപാടി ആദ്യം സെറ്റ് ചെയ്തപ്പോൾ ആദ്യം വന്നൊരു ചോദ്യം നമ്മുടെ പ്രൊഡക്ഷൻ നമ്പർ 3 എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതെന്താണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിരുന്നു നമുക്ക്. നമ്മളാദ്യം ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന മസ്കറ്റിലാണ്. നമ്മൾക്ക് കുറച്ച് കൊളീഗ്സും ഫ്രണ്ട്സൊക്കെ അവിടെ സിനിമയായിട്ട് ഭയങ്കര പാഷനായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും ചേർന്ന് നമ്മൾ മസ്കറ്റിലുള്ള ആർട്ടിസ്റ്റുകൾക്ക്, അവിടുത്തെ കലാകാരന്മാർക്ക് വേണ്ടി നമ്മളൊരു ചെറിയ സിനിമ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് സ്റ്റാർട്ടാണ്, അതിന്റെ പ്രോഗ്രസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഡയറക്ടർ നമ്മളിവിടെ ഇന്ന് ഉണ്ട് ഇവിടെ നമ്മുടെ കൂടെ. അപ്പോൾ അതാണ് നമ്മുടെ പ്രൊഡക്ഷൻ 1. പിന്നെ എന്റെ ഒരു പാർട്ട്ണർ വണ്ടർ മൂഡ്സ് എന്ന് പറഞ്ഞത്, ആളുടെ പേര് അങ്കിത് ത്രിവേദി. ആൾ UP based ആണ്. ആൾ നമ്മുടെ കൂടെ മസ്കറ്റിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ആളും ഇതുപോലെ ഭയങ്കര പാഷനായിട്ടുള്ള ആളാണ്. ആൾ സിനിമ ലൈഫ് സ്റ്റാർട്ട് ചെയ്തത് 2016 ബോംബെയിൽ മ്യൂസിക് വീഡിയോ പ്രൊഡക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ ആളും നമ്മുടെ ഒപ്പം വന്ന് ചേർന്ന് നമ്മൾ ഹിന്ദിയിൽ ഒരു പടം ചെയ്തിട്ടുണ്ട്, തമാശ ടോലി എന്ന് പറഞ്ഞിട്ട്. അതിന്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയി. ഇപ്പം അതിന് OTT റിലീസിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നതാണ്. വിത്തിൻ 2 മന്ത്സിൽ അതിന്റെ റിലീസ് എന്തായാലും ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ മലയാളത്തിൽ ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്ന ആദ്യത്തെ പടമാണ് നമ്മളിന്നിപ്പോൾ അതിൻ്റെ ടൈറ്റിൽ ലോഞ്ചും കൂടിയാണ് ഇവിടെ നടക്കുന്നത്. ലാസ്റ്റ് ഒരു വർഷം മുന്നേ നമ്മൾക്ക് സൂരജ് ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത സ്റ്റെപ്പ് ടു ഫിലിംസിൻ്റെ വിശേഷത്തിലും അസോസിയേറ്റ് ചെയ്യാൻ പറ്റി. അത് ഞങ്ങൾ മസ്കറ്റ് മൂവി മേക്കേഴ്സുമായിട്ട് ഞങ്ങളുടെ ഇൻഡിവിജ്വൽ പ്രൊഡക്ഷൻ കമ്പനിയും അതിൽ ഭാഗമാകാൻ പറ്റി. അങ്ങനെ നല്ല വലിയൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞ വർഷം പറ്റിയിരുന്നു. ഞങ്ങളുടെ ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ ഒരു ലേണിംഗ് സ്റ്റേജാണ്. സിനിമേനെ പറ്റി ഇങ്ങനെ പഠിച്ചു വരുന്നു. ഭാവിയിൽ കുറേ നല്ല പടങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പടം നമ്മളിപ്പോൾ കമ്മിറ്റ് ചെയ്തത്. അഭിലാഷ് കുറേ നാളായിട്ട് നമ്മുടെ പുറകെ ഉണ്ട്. ആള് നല്ലൊരു ടാലൻറ്റഡ് ഡയറക്ടറാണ്.
സ്റ്റേജിൽ നിന്ന് കരയാണ് കേട്ടോ. എനിക്ക് അയ്യോ, അദ്ദേഹത്തിന്റെ ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരമാണ്. സോ എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനായിട്ടുള്ളത്?
ശരിക്കും പറഞ്ഞാൽ സാറ് അടുത്ത് നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് സാറിൻ്റെ വീട്ടുപടിക്കൽ ഒരു 3-4 തവണ പല കാലഘട്ടങ്ങളിൽ കാലയളവിൽ ഞാൻ ചെന്നിട്ടുണ്ട്. ആദ്യകാലത്ത് അഭിനയിക്കാനും പിന്നീട് സംവിധാന അസിസ്റ്റൻ്റ് ആവാനായിട്ടും. അങ്ങനെ സാറ് ഒരു ടൈം ഞാൻ സാറിനെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ചാനലിലുള്ള സമയത്ത് സാറിന് ഒരു ഇൻ്റർവ്യൂ ഒക്കെ എടുക്കാനുള്ള ഭാഗ്യം പിന്നീട് ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു നിമിഷത്തിൽ സാർ ഇവിടെ എത്തിയത് എന്താ പറയണ്ടേ, ദൈവാനുഗ്രഹവും സന്തോഷവും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. Thank you sir. ഇനിയിപ്പോ എന്താ പറയുക, ഈ സിനിമ എന്ന സ്വപ്നം തേടിയുള്ള യാത്ര, ആദ്യകാലങ്ങളിൽ അഭിനയമായിരുന്നു സ്വപ്നം. അങ്ങനെ കുറച്ചു കാലം പോയപ്പോഴാണ് മനസ്സിലായത് അത് നമുക്ക് പറ്റിയ പണിയല്ലാന്ന് മനസ്സിലായി. അതിനുശേഷം ഒരു 10 വർഷം മുമ്പാണ് എന്താണ് ചെയ്യേണ്ടത്, സിനിമയെ സ്നേഹമാണ്, സിനിമയിൽ എന്താണ് ചെയ്യേണ്ടത്, എനിക്ക് എന്താണ് കഴിയുക എന്നുള്ള ഒരു ബോധമൊക്കെ ഉണ്ടായത് ഒരു 10 വർഷം മുമ്പാണ്. ആദ്യം സ്ക്രിപ്റ്റ് എഴുതി തുടങ്ങി, പിന്നീട് ഷോർട്ട് മൂവീസ് പരിപാടികൾ, അങ്ങനെ അങ്ങനെ എന്താ പറയുക, ഈ ഒരു ചിത്രത്തിലേക്ക് എത്തുന്നത് ഇപ്പോൾ ഇതിൻ്റെ DOP ആയിട്ടുള്ള വിഷ്ണു പ്രസാദ്, വിഷ്ണുവും ഞാനും അനന്തും ഒക്കെ ചേർന്നിട്ടൊരു സോങ് ചെയ്തിരുന്നു, ദൂരെ എന്ന് പറഞ്ഞ്, ഒരു 2, 3, 4 വർഷമായെന്ന് തോന്നുന്നു. അപ്പൊ ആ സോങ്ങിന് ശേഷം അടുത്ത ചിത്രം ചെയ്യാനായിട്ട് ഇങ്ങനെ ആലോചനകൾ ഉണ്ടായി ഉണ്ടായി വിഷ്ണു ഞാനും കൂടി പല സ്ഥലങ്ങളിലും അലഞ്ഞു. ആ സമയത്ത് ഞങ്ങളുടെ കോമൺ സുഹൃത്തായിട്ടുള്ള ജിതേഷ് മോനാണ് നമ്മുടെ ഷാൻഡോ ചേട്ടനെ എനിക്ക് പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് കഥ പറഞ്ഞു, വീണ്ടും പറയുന്നു, അങ്ങനെ പല പല ചർച്ചകൾ നടക്കുന്നു. അങ്ങനെ അവസാനം ഈ എന്താ പറയുക, ഈ ഒരു സ്വപ്നത്തിലേക്ക്, ഡോസ് എന്ന സ്വപ്നത്തിലേക്ക് എത്തിച്ചേർന്നു. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു എന്താ പറയുക, ഒരു ത്രില്ലറാണ്, ഒരു മെഡിക്കൽ ത്രില്ലറാണ്.
ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അളവ് എന്നതിൻ്റെ സ്ഥാനം ജീവിതത്തിലെ എല്ലാ മേഖലയിലും ജീവിതത്തിലെ എല്ലാ വൈകാരിക ഘട്ടങ്ങളിലായ എല്ലാ ഘട്ടങ്ങളിലും അളവിന് ഭയങ്കര സ്ഥാനമാണ്. അതാണ് ഡോസ്. അത് നമ്മൾ മരുന്നിൻ്റെ രീതിയിൽ, മെഡിക്കൽ രീതിയിൽ നമ്മൾ ഡോസ് എന്ന് തന്നെ പറയും. അപ്പോൾ ബാക്കിയൊക്കെ എന്തായാലും ഞങ്ങളുടെ ശ്രമങ്ങളൊക്കെ നല്ല രീതിയിൽ വരികയാണെങ്കിൽ ഒരു നല്ല സിനിമയായി ഇത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും എന്ന് ചിന്തിക്കുന്നു. അപ്പോൾ ഈ ഷാൻഡോ ചേട്ടനെ കുറിച്ച്, നമ്മുടെ പ്രൊഡ്യൂസർ ഷാൻഡോ ചേട്ടൻ, കൂടാതെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അദ്ദേഹത്തിൻ്റെ പാർട്ട്ണർ അങ്കിത് ത്രിവേദി, പിന്നെ നമ്മുടെ ജോ ചേട്ടൻ വന്നിട്ടുണ്ട്, കുര്യൻ ചേട്ടൻ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ഏറ്റവും ഇതായിട്ട് പറയുകയാണെങ്കിൽ വിനയൻ സാറിൻ്റെ ഒപ്പം ഈ ഒരു എന്താ പറയുക, ഈ സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കൂടാതെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. Thank you, thank you very much.
എല്ലാവർക്കും നമസ്കാരം. അധികമൊന്നും സംസാരിക്കുന്നില്ല, ഒരുപാട് പേര് സംസാരിക്കണമെന്നറിയാം. ഈ സിനിമാറ്റിക്കിൻ്റെ എല്ലാ പ്രോജക്റ്റുകൾക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ആശംസ ശ്രീ അഭിലാഷിൻ്റെ ചിത്രത്തിനുണ്ട്. അഭിലാഷ് എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണ്. എല്ലാവിധ വിജയങ്ങളും എൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്നവർക്ക് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
അതേ വാക്കുകൾ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. Abhilash is a dear friend. എന്തായാലും പുള്ളിയുടെ ഈ വെഞ്ചർ വൻ സക്സസ് ആവട്ടെ. എൻസമാറ്റിക്കിൻ്റെ ഇനി വരുന്ന ഓരോ പ്രൊഡക്ഷനിലും സംഭവിക്കുന്ന ചിത്രങ്ങൾ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ആവാൻ പ്രാർത്ഥിക്കുന്നു. Thank you.
അഭിലാഷിനെ ഞാൻ പരിചയപ്പെടുന്നത് എക്സാക്ട്ലി 5 ദിവസം മുമ്പാണ്. ഫസ്റ്റ് ഇങ്ങനെ പ്രോജക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. മനോജാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ അങ്ങനെ വന്നു, രണ്ട് പാട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കറക്റ്റ് മിനിഞ്ഞാന്ന് ഫസ്റ്റ് സിറ്റിങ് കഴിഞ്ഞു, കമ്പോസിങ് കഴിഞ്ഞു, ഇന്നലെ രണ്ടാമത്തെ പാട്ടും കഴിഞ്ഞു. അപ്പോൾ ഇതിനൊരു വൺ വീക്കിൽ എൻ്റെ പാട്ടുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാൻ കഴിയും. സോ അതിന് സന്തോഷത്തിലിരിക്കണം, ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഡോസ് എന്ന് പറഞ്ഞ മൂവി, എന്താ പറയുക, ശരിക്കും എനിക്ക് ഫസ്റ്റ് കേട്ടപ്പോൾ തന്നെ എൻ്റെ സബ്ജക്റ്റാണ് എന്നെ ശരിക്കും ഹോൾഡ് ചെയ്തത്. എനിക്കൊരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, നമുക്ക് നന്നായിട്ട് പണിയെടുക്കാനുള്ള സ്ഥലമുള്ളൊരു പടമായിട്ട് തോന്നി. സോ അതുകൊണ്ട് തന്നെയാണ് അത് എടുത്തിരിക്കുന്നത്. സോ ഡോസിനും എൻ്റെ എല്ലാ അണിയറ പ്രവർത്തകർക്കും, സിജു വിൽസനും എല്ലാവർക്കും, വിനയൻ സാർ വന്നതിനോട് നന്ദി. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. Thank you so much. God bless you all.
தமிழில் பேசுகிறேன், மலையாளம் கொஞ்சம் தான் தெரியும். ஸோ சிஜு, ஃபஸ்ட்டு எனக்கு 19th century பண்ணும்போது சார் பார்த்தது.
ஸோ ஃபஸ்ட்டு எனக்கு வாய்ப்பு கொடுத்தது சார் தான் சொல்ல முடியும். ஏன்னா கிளைமேக்ஸ் ஃபைட் போயிட்டு இருக்குது. கிளைமேக்ஸில் ஒரு டேக்கு 20 லேக்ஸ் மேலே இப்போ அங்கே எக்யூப்மெண்ட்ஸ், போட்ஸ் எல்லாமே வச்சுட்டு இருந்தாங்க. ஸோ அந்த டைமில் மாஸ்டருக்கு தள்ளுமலா போயிட்டு இருந்தது. ஸோ தள்ளுமலையில் 75, 85 days அங்கே தேட்டர் ஃபைட்டுக்கு ரெடி ஆகிட்டாங்க. ஸோ ஆனால் இங்கே கிளைமேக்ஸ் முடியல. முடியாத டைமில் எக்ஸ்ட்ரா ஒரு 2 டேஸ் தேவைப்படுது. அந்த டைமில் மாஸ்டர் பல்ல கடிச்சிட்டு இருந்தார். எப்படி சமாளிக்கிறது, எப்படி பண்ணுறதுன்னு சொல்லிட்டு யோசிச்சுட்டு இருக்கும்போது சார்கிட்ட பேசுறதுக்கு எல்லாருக்கும் பயம் அந்த டைமில். ஏன்னா ஷூட்டிங் ஸ்பாட்டில் அப்படி இருப்பார் சார். எப்படி பேசலாம்னு சொல்லி சொல்லி அந்த செம்ம கஷ்டத்தில் இருந்தாப்புல மாஸ்டர். ஸோ அந்த டைமில் சரி பேசிடலாம் மாஸ்டர்னு சொல்லிட்டு மாஸ்டர் கூட நின்று மாஸ்டர் சார்கிட்ட, சார் இந்த மாதிரி போய் ஆகணும், நைட்டு பேசிட்டு இருக்காரு மானிட்டரில். ஸோ பேசிட்டு இருக்கும்போது சார் ஒரு லுக்கு ஒன்று பார்த்தாரு. அப்படி போயிட்டா யார் செய்யும் அப்படின்னாரு. கலை பண்ணுவான் சார் அப்படின்னாரு. கலை செய்யுமா அப்படின்னு. செய்யும் சார் அப்படின்னு. நீ போய்க்கோ அப்படின்ட்டு மாஸ்டர். ஸோ அப்போது ஸ்டார்ட் ஆனால் தான் என்னோடய ஃபஸ்ட்டு பெரிய செட்டப்போட ஹேண்டில் பண்ணுறதுக்கான, அப்போ நான் ரொம்ப சின்ன பையன். ஸோ அவ்வளோ பெரிய விஷயத்தை ஹேண்டில் பண்ணுறதுக்கான வாய்ப்பு வந்து என்னை பார்த்து, அப்போ நான் ரொம்ப சின்ன பையனாக இருப்பேன், அப்போவே கொடுத்தாரு அவ்வளோ நம்பிக்கையாக. ஸோ அதெல்லாம் ரொம்ப thanks sir. So அப்போது விளையாட்டுத்தனமாக ஸ்டார்ட் ஆன விஷயங்கள் தான் இப்போது 40 மூவி முடிஞ்சுது. ஸோ 2 இயர்ஸில் 40 மூவி நினச்சி கூட பார்க்கல. அண்டு இப்போது இதுதான் எனக்கு ஃபஸ்ட்டு ஒரு மேடையில் நின்று விளக்கேற்றுறது எல்லாமே. இவ்வளோ படத்தில் நான் போனதில்லை. ஸோ இதுதான் ஃபஸ்ட்டு. ஸோ சிஜு சொல்லணும்னா, 19ஆம் நூற்றாண்டு பண்ணும்போது ஸோ கத்தி ஃபைட்டாக இருக்கட்டும், ஹார்ஸ் ரைடிங்காக இருக்கட்டும், ஒரு ஷாட்டில் ஹார்ஸை பின்னாடி கை வச்சு ரன்னிங்கில் வந்து பின்னாடி கை வச்சு உட்காந்து செஞ்சு காமிச்சோம். அதையும் பண்ணிட்டாப்புல. ஸோ கம்போஸ் பண்ணிவிட்டு நாங்கள் கொஞ்சம் பசங்கள்ட்ட சொல்லிட்டு போவோம், இது கிராஃப் சொல்லி கொடுத்தா தான் அதுக்குள்ளே நான் வேறு விஷயம் பார்த்துட்டு வரேன் போவேன். போயிட்டு 2 நிமிஷத்தில் வந்துடுவாங்க, அதை பண்ணிட்டாருண்ணே அப்படின்னுவாங்க. என்னடா அதுக்குள்ளே பண்ணி முடிச்சிட்டாருன்னா அவ்வளோ ஸ்பீடு, அவ்வளோ சீக்கிரமாக கேப்சர் பண்ணுறாரு. ஸோ ஃபாலிங்ஸு, கேபிள் ஒர்க் ஆகட்டும், எல்லாமே வந்து அவ்வளோ ஈஸியாக பண்ணக்கூடிய ஆள். நிறைய ஷார்ட்ஸ் அதில் பண்ணியிருந்தோம். எதுலேயுமே வந்து மிஸ் ஆகாமல், தயங்காமல் இன்னும் பண்ண முடியும், எஃபெக்ட் போட முடிஞ்சு பண்ணக்கூடிய ஆள். ஸோ A to Z எந்த ஷார்ட்டாக இருந்தாலும் அவருக்கு ஈஸி. ஸோ டோஸ் நேத்தி தான் பார்த்தேன், நேத்தி தான் பேசினேன் டேரக்டர்கிட்ட. ஸோ நேத்தி தான் அதெல்லாம் கேட்டு ஓகே பண்ணிக்கலாம், இதை செய்யலாம், அதை செய்யலாம், கொஞ்சம் டிஸ்கஷன்லாம் முடிஞ்சுது. ஆஃப்டர் இன்றைக்கி சாத்தா பச்சா ஷூட் முடிச்சுட்டு சரி வாங்க பார்க்கலான்னாங்க. சார் அப்படியே கிளம்பி வந்துட்டேன். இவ்வளோ பேர் இருப்பீங்க எனக்கு தெரில, இதான் ஃபஸ்ட் டைம். ஸோ டோஸ் எல்லாருக்கும் ஒரு டோஸாக இருக்கும். Thank you all.
Evening everyone. First of all, I would like to thank everyone for being part of this function today. And I would like to thank our director for bringing this vision to life, along with our actors and all the technicians that are the part of this project, and especially the media for providing this news to the world.
നമ്മെ വിസ്മയിപ്പിച്ച ആദരണീയനായ വിനയൻ സാറ് നമ്മളുടെ മുഖ്യാതിഥിയായിട്ട് ഈ വേദിയിലുണ്ട്. അതുപോലെ സിനിമ ഇൻഡസ്ട്രിയിലുള്ള എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും ഞങ്ങൾ ഈ പ്രോഗ്രാമിൽ വന്നതിന് ഞങ്ങൾ പ്രത്യേകം ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഞങ്ങളുടെ മസ്കറ്റ് മൂവി മേക്കേഴ്സ് എന്ന് പറയുന്നത് കുര്യൻ, ഞാൻ സിനിമയിൽ ഒരുപാട് കാലമായിട്ടൊന്നുമില്ല. സൂരജ് കുറച്ച് മുമ്പ് പറഞ്ഞു, ഞങ്ങളുടെ ഒരു പടമായിരുന്നു വിശേഷം. അപ്പോൾ സൂരജ് ടോമിൻ്റെ കൂടെ സൂരജിനോട് രണ്ട് വാക്ക് സംസാരിച്ചപ്പോഴാണ് ഞാൻ ഈ സിനിമ മേഖലയിൽ ഇങ്ങനെ ഒന്ന് കാലെടുത്ത് വെച്ചത്. അപ്പോൾ ഞങ്ങൾ മസ്കറ്റ് മൂവി മേക്കേഴ്സ്, ഞാനും ജോയും അതുപോലെ ടോമി പോള്, റോയി, ജോൺ, അങ്ങനെ പിന്നെ ഞങ്ങളുടെ മസ്കറ്റ് മൂവി മേക്കേഴ്സിലെ ആൾ തന്നെയാണ് ഈ ഷാൻഡോയും അങ്കിതും. അപ്പോൾ ഞങ്ങൾ 7 പേരാണ് മസ്കറ്റ് മൂവി മേക്കേഴ്സ്. അപ്പോൾ ഈ സിനിമാറ്റിക്കിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഇറക്കുന്ന ഈ ഡോസ് അഭിലാഷിൻ്റെ ഡയറക്ഷനിൽ അഭിലാഷിൻ്റെ കൂടെ നല്ലൊരു ടീം ഞങ്ങൾക്ക് അഭിലാഷുമായിട്ട് സംസാരിച്ചപ്പോഴും ടീമൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് വളരെ നല്ല പ്രതീക്ഷയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ അവസരത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഡോസ് എന്ന് നൽകണമെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.